അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കും. അടിമാലി സർക്കാർ ഹൈസ്കൂൾ പ്രധാന വേദിയായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. എഴുപത്തിയൊമ്പത് സ്കൂളുകളിൽ നിന്നും മത്സരാർത്ഥികൾ പങ്കെടുക്കും. കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഉപജില്ലാതല സ്കൂൾ കലോത്സവങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അടിമാലി സർക്കാർ ഹൈസ്കൂൾ പ്രധാന വേദിയായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത്.
കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ മുന്നോടിയായി അടിമാലി ഉപജില്ലാ സ്കൂൾ കലോത്സവം അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ എട്ടോളം സമീപ സ്റ്റേജുകളിലുമായിട്ട് നടക്കുന്ന വിവരം എല്ലാ മാന്യ വ്യക്തികളോടും അറിയിക്കുന്നു. ഏകദേശം എഴുപത്തി ഒൻപതോളം സ്കൂളുകളിൽ നിന്ന് L P, U P, high school, higher secondary, government vocational higher secondary വിഭാഗങ്ങളിൽ നിന്നായിട്ട് മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ മാമാങ്കത്തിലേക്ക് അടിമാലിയിലെ എല്ലാ നല്ലവരായ മാന്യ വ്യക്തികളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എഴുപത്തിയൊമ്പത് സ്കൂളുകളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. എട്ട് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും കലോത്സവം കുറ്റമറ്റ നിലയിൽ നടത്തുവാനുള്ള ഒരുക്കങ്ങളാണ് നടത്തിവരുന്നതെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. അടിമാലിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Soman Chellappan, general convener K Sethukutty, treasurer Aniyamma George, programme committee officer Binoy K R തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.